സുപ്രധാനമായ വാർത്തയിലേക്കാണ്. വെടിനിർത്തൽ സ്ഥിരീകരിച്ചു ഇരിക്കുകയാണ്. പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള സംഘർഷം അത് വെടിനിർത്തലിലേക്ക്. അല്പസമയങ്ങൾക്ക് മുൻപ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ് ഈ ഒരു വിശദീകരണവുമായി സോഷ്യൽ മീഡിയയിൽ രംഗത്തെത്തിയത്. വെടിനിർത്തൽ വെടിനിർത്തലിന് ഇരു രാജ്യങ്ങളും തമ്മിൽ ധാരണയായി എന്ന് പറയുന്നതിന് പിന്നാലെ അതിന്റെ സ്ഥിരീകരണം ഇന്ത്യയിൽ നിന്നും വന്നിരിക്കുകയാണ്. വെടിനിർത്തൽ നിലവിൽ വന്നു. അഞ്ചു മണിക്ക് തന്നെ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നു എന്നാണ് ഏറ്റവും ഒടുവിലായി നമുക്ക് അറിയാൻ സാധിക്കുന്നത്. വൈകുന്നേരം അഞ്ചു മണിക്ക് തന്നെ സമ്പൂർണ്ണ വെടിനിർത്തൽ, ഫുൾ ആൻഡ് ഇമീഡിയറ്റ് സീസ് ഫയറിന് ഇന്ത്യയും പാകിസ്ഥാനും എഗ്രി ചെയ്തു എന്ന് ഡൊണാൾഡ് ട്രംപാണ് ആദ്യമായി ലോകത്തെ അറിയിച്ചത്. പിന്നാലെ ഇഷാഖ് ധർ, പാകിസ്ഥാന്റെ മന്ത്രിയായ ഉപമുഖ്യമന്ത്രി ഉപപ്രധാനമന്ത്രി കൂടിയായ ഇഷാഖ് ധറും ആ പോസ്റ്റുകൾ പങ്കുവയ്ക്കുകയുണ്ടായി. അതിനു പിന്നാലെ ഇന്ത്യയും അക്കാര്യത്തിൽ ഇപ്പോൾ വാർത്താ സമ്മേളനത്തിൽ സ്ഥിരീകരണം തന്നിരിക്കുകയാണ്. വെടിനിർത്തൽ സ്ഥിരീകരിച്ചിരിക്കുന്നു. അഞ്ചു മണിക്ക് സമ്പൂർണ്ണ വെടിനിർത്തൽ, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വെടിനിർത്തൽ കരാർ വീണ്ടും നിലവിൽ വന്നിരിക്കുകയാണ്. അതിർത്തിയിൽ സമാധാനം പുലരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈ കാര്യത്തിൽ സ്ഥിരീകരണമാണ്. അതിർത്തിയിൽ സമാധാനം പുലരുകയാണ്. ഐശ്വര്യയുണ്ട്. ഐശ്വര്യ, നമുക്ക് നേരത്തെ സൂചനകൾ ലഭിച്ചിരുന്നുവെങ്കിലും കൃത്യമായി ഇന്ത്യയുടെ ഭാഗത്തു നിന്നുള്ള ഔദ്യോഗിക വിശദീകരണത്തിനായി നമ്മൾ കാത്തിരിക്കുകയായിരുന്നു. ആ വിശദീകരണം വന്നു, വെടിനിർത്തൽ നിലവിൽ വന്നിരിക്കുന്നു.
ഷാലിമ, തീർച്ചയായും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്നൊരു വളരെ നിർണായകമായ ദിവസങ്ങളിൽ കൂടെയാണ് കഴിഞ്ഞ നാളുകൾ നമ്മൾ കടന്നുപോയത്. അതായത് തുടർച്ചയായി പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് പ്രകോപനങ്ങൾ ഉണ്ടാകുന്നു, ശക്തമായി തിരിച്ചടിക്കേണ്ടി വരുന്നു. പക്ഷേ ഇപ്പോൾ വെടിനിർത്തൽ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം. അത് ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് അതിലൊരു സ്ഥിരീകരണം വന്നിരിക്കുന്നു. അഞ്ചു മണി മുതൽ വെടിനിർത്തൽ പ്രാബല്യത്തിലെന്ന് വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി തന്നെ മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുകയാണ്. അത്തരമൊരു അറിയിപ്പ് ഔദ്യോഗികമായി ലഭിച്ചിരിക്കുന്നു. എല്ലാ സൈനിക നടപടിയും നിർത്തി എന്നുള്ളതാണ് ഇപ്പോൾ നിലവിൽ നമുക്ക് മനസ്സിലാക്കാനാകുന്ന. അതിർത്തിയിലൊക്കെയും ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിന് ഒരു അയവ് വന്നിരിക്കുന്നു, വെടിനിർത്തൽ നിലവിൽ വന്നിരിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ ഒരല്പസമയം മുൻപ് ഡൊണാൾഡ് ട്രംപിന്റെ ഭാഗത്തു നിന്നൊരു അവകാശവാദം ഉന്നയിച്ചു. അമേരിക്ക ഒരു രാത്രി മുഴുവൻ നടത്തിയ ചർച്ച ഫലം കണ്ടു എന്നുള്ള ഒരു ഒരു അവകാശവാദമാണ് അമേരിക്ക ഉന്നയിച്ചത്. അതിന് തൊട്ടു പിന്നാലെ ആറു മണിക്ക് നേരത്തെ കൂട്ടി നിശ്ചയിച്ചിരുന്ന വാർത്താ സമ്മേളനമാണ്. ആ വാർത്താ സമ്മേളനത്തിൽ ഇന്ത്യ കൃത്യമായി പറഞ്ഞിരിക്കുന്നു, ഇന്ത്യയുടെ നിലപാട് വെടിനിർത്തൽ നിലവിൽ വന്നിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അഞ്ചു മണി മുതൽ ഈ വെടിനിർത്തൽ നിലവിൽ വന്നത് വന്നിട്ടുണ്ട്. തീരുമാനമായത് ഇരു രാജ്യങ്ങളുടെയും ഡി ജി എം ഒ ചർച്ചയിലാണ് എന്നതുകൂടി പറഞ്ഞു വെക്കുന്നു. എന്തായാലും വീണ്ടും ഒരു ചർച്ച അത് ഈ മാസം പന്ത്രണ്ടിന് നടക്കും എന്നുള്ളതാണ്. ഇരു രാജ്യങ്ങളുടെയും ഡി ജി എം ഒമാർ ആ ചർച്ചയിൽ പങ്കെടുക്കുകയും ചെയ്യും. ഏതെങ്കിലും ഇന്ന് നമുക്കറിയാം വളരെ നിർണായകമായ ഒരു ദിവസമാണ്. അല്പസമയം മുൻപ് ഇന്ത്യയുടെ ഭാഗത്തുനിന്നൊരു പ്രതികരണം വന്നിരുന്നു. ഇനി ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആക്രമണം പാകിസ്ഥാന്റെ ഭാഗത്തുനിന്നുണ്ടായാൽ തിരിച്ചടി അത് യുദ്ധം പോലെയായിരിക്കും എന്നുള്ള ഒരു കൃത്യമായ മുന്നറിയിപ്പ്, താക്കീത്.
ഐശ്വര്യ, ആ അദ്ദേഹത്തിന്റെ പ്രതികരണം, വിദേശകാര്യ സെക്രട്ടറിയുടെ ആ പ്രതികരണം നമുക്കൊന്ന് കേട്ടു നോക്കാം.
The uh, Director General of Military Operations of Pakistan called the Director General of Military Operations of India at fifteen thirty-five hours this earlier this afternoon. Uh, it was agreed between them that both sides would stop all firing and military action on land and in the air and sea with effect from seventeen hundred hours Indian Standard Time today. Instructions have been given on both sides to give effect to this understanding. The Directors General of Military Operations will talk again on the twelfth of May at twelve hundred hours.
ഏറെ നാളത്തെ സംഘർഷാവസ്ഥയ്ക്കൊക്കെ അയവ് വരികയാണ്. അതിർത്തിയിൽ സമാധാനം പുലരുന്നു. ഇനി രാജ്യത്ത് സ്വസ്ഥമായി ഉറങ്ങാനുള്ള രാത്രികളാണ്. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിന് അയവ് വരുന്നു. വെടിനിർത്തൽ നിലവിൽ വന്നിരിക്കുകയാണ്. അഞ്ചു മണിക്ക് തന്നെ വെടിനിർത്തൽ നിലവിൽ വന്നു കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ഏകദേശം ഒരു മണിക്കൂർ പിന്നിട്ടിരിക്കുകയാണ് വെടിനിർത്തൽ നിലവിൽ വന്നതിന് പിന്നാലെ. ഏതായാലും അത് ഔദ്യോഗികമായ ഒരു സ്ഥിരീകരണം ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. ഐശ്വര്യ തുടരുന്നുണ്ട്. ഐശ്വര്യ, യു എസിന്റെ ഈ മധ്യസ്ഥതയെ പറ്റി അധികം പറയാതെ തന്നെ വളരെ ചുരുങ്ങിയ വാക്കുകളിൽ ഇക്കാര്യം പറഞ്ഞു പോകുന്നുണ്ട്. ഇനിയും ചർച്ചകൾ ഉണ്ടാകുമെന്ന സൂചനകളും വരുന്നുണ്ട്.
തീർച്ചയായും ഷാലിമ, ഒരു മിനിറ്റ് മാത്രമാണ് വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി മാധ്യമങ്ങളോട് സംസാരിച്ചത്. കൃത്യമായി ഔദ്യോഗിക നിലപാട് അത് ഇന്ത്യയുടേത് വന്നിരിക്കുന്നു. ഇത്തരത്തിൽ വെടിനിർത്തലുണ്ട് എന്നുള്ള വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരിക്കുന്നു. അത് അഞ്ചു മണി മുതൽ നിലവിൽ വന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഇരു രാജ്യങ്ങളുടെയും ഡി ജി എംഒമാർ സംസാരിച്ചു എന്നുള്ളതാണ്. അത്രയും പറഞ്ഞ് അത് അവസാനിപ്പിക്കുന്നു. വീണ്ടും ഒരു ചർച്ചയുണ്ടാകും, അത് മെയ് പന്ത്രണ്ടിനായിരിക്കും. അതുവരെ എല്ലാ സൈനിക നടപടികളും നിർത്തിവച്ചിരിക്കുന്നു, വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നിരിക്കുന്നു എന്നുള്ള വളരെ ചുരുങ്ങിയ വാക്കുകളിലാണ് അദ്ദേഹം പറഞ്ഞ് അവസാനിപ്പിച്ചത്. മറ്റന്നാൾ വീണ്ടും ഇരു രാജ്യങ്ങളുടെയും ഡി ജി എംഒ തല ചർച്ച നടക്കും. ഇതിനിടയിൽ ഇതിനിടയിൽ അതായത് നേരത്തെ നമുക്കറിയാം ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് കൃത്യമായൊരു മുന്നറിയിപ്പ് താക്കീത് അതുണ്ടായിട്ടുണ്ട്. ഇനി ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണം ആക്രമണം ഉണ്ടായാൽ അത് യുദ്ധമായി കണക്കാക്കി തിരിച്ചടിക്കുമെന്നുള്ളത്. പക്ഷേ അതിന് കുറച്ച് നിമിഷങ്ങൾക്കിപ്പുറമാണ് വീണ്ടും ഇതിലൊരു ഔദ്യോഗിക നിലപാടെടുത്ത് ഇന്ത്യ രംഗത്തെത്തിയിരിക്കുന്നത്. തൽക്കാലം ഒരു സീസ് ഫയർ, വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരിക്കുന്നു. അത് നിലവിൽ വന്നിരിക്കുന്നു. ഇനി പാകിസ്ഥാന്റെ ഭാഗത്തുനിന്നോ ഇന്ത്യയുടെ ഭാഗത്തുനിന്നോ യാതൊരുവിധ സൈനിക നടപടികളും ഉണ്ടാകില്ല എന്നുള്ള ഒരു തീരുമാനം അതുണ്ടായിരിക്കുന്നു. അല്പസമയം മുൻപ് ഞാൻ സൂചിപ്പിച്ചതുപോലെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇത്തരമൊരു എക്സിലൊരു പോസ്റ്റ് ഇടുന്നു. ഇത്തരത്തിൽ വെടിനിർത്തൽ നിലവിൽ വരും ഉടൻ തന്നെ, അതിലൊരു തീരുമാനം ഉണ്ടായിരിക്കുന്നു. അമേരിക്ക അമേരിക്ക ഒരു രാത്രി മുഴുവൻ നീ
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.